Hi friends, Pachappanente santhosham എന്ന ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. Pachappanente santhosham വീണ്ടും പോകുന്നത് കൽപ്പാത്തിയിലേക്കാണ്. കൽപ്പാത്തിയിലെ പെരുമാൾമാർക്ക് സഞ്ചരിക്കാനുള്ള വാഹനങ്ങളുടെ നിലവറയാണ് ഈ കാണുന്നത്. കൽപ്പാത്തി രഥോത്സവം അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. പെരുമാൾമാർ ഓരോ ഘട്ടങ്ങളിലും തൻ്റെ പ്രജകളെ കാണുന്നതിന് പുറപ്പെടുന്നതിനുള്ള വാഹനങ്ങൾ ഒരു പ്രത്യേക മുറിയിൽ ഒരുക്കി വച്ചിരിക്കുകയാണ്. ആ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൽപ്പാത്തി രഥോത്സവം അതിൻ്റെ മൂർത്തിഭാവങ്ങളിലേക്ക് കടക്കുകയാണ്. ഇന്ന് വൈകിട്ടത്തെ രഥോത്സവ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തുന്നത്. കേരളത്തിലൂടെയുള്ള സഞ്ചാരം ഏവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. പ്രത്യേകിച്ചും വൃശ്ചികമാസ പുലരികൾ കൂടിയാകുമ്പോൾ തെക്ക് വടക്ക് ക്ഷേത്രങ്ങളിലൊക്കെ ഉത്സവങ്ങളുടെയും അതുപോലെ ആചാര ആഘോഷങ്ങളുടെയും തുടക്കമാവുകയാണല്ലോ. ഇവിടെയാണ് കൽപ്പാത്തിയുടെയും തുടക്കം. അങ്ങ് പത്തനംതിട്ടയിലാണെങ്കിൽ ശബരിമല നട തുറന്നു കഴിഞ്ഞു. ഇവിടെ കൽപ്പാത്തി രഥോത്സവവും. അങ്ങനെ കേരളത്തിൻ്റെ സാംസ്കാരിക ചരിത്രത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ ആഘോഷങ്ങളുടെയും തുടക്കം കുറിച്ചു കഴിഞ്ഞു. കൽപ്പാത്തിയുടെ മറ്റ് വിശേഷങ്ങൾ കഴിഞ്ഞ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് ഞാൻ എത്തിച്ചിരുന്നു. അത് കാണാത്തവർ ആ വീഡിയോ ഒന്ന് കമന്റ് ബോക്സിൽ കയറി ചാനലിൽ കയറി കണ്ട് കാണണമെന്ന് അപേക്ഷിക്കുകയാണ്. കൽപ്പാത്തിയുടെ ഇന്നത്തെ വൈകുന്നേരത്തെ രഥോത്സവത്തിൻ്റെ കാഴ്ചകളിലേക്ക് എത്തുമ്പോൾ വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഒരു പപ്പടത്തിൻ്റെ വട്ടമുള്ള ചെറിയൊരു പപ്പടം, അത് ഇത്തരത്തിൽ ചുട്ടെടുക്കുക അല്ലെങ്കിൽ വറുത്തെടുക്കുക എന്നുള്ള ആ കാഴ്ച അതിമനോഹരമായ ഒരു കാഴ്ചയായി എനിക്ക് അനുഭവപ്പെട്ടു. അതിന് ഒരു പ്രത്യേകതരം അപ്പമാണ്. അതിന് പ്രത്യേകിച്ചും ഓരോന്നോരോന്നായി ഇവിടെ വിൽപ്പന നടത്തുകയാണ്. ഉത്സവങ്ങളുടെ ഏറ്റവും രസകരമായ കാഴ്ചകൾ ആചാരങ്ങൾക്ക് ശേഷമുള്ളത് ഇത്തരം ചില കാഴ്ചകളാണല്ലോ. അങ്ങനെ അത്തരം കാഴ്ചകളും ഓരോ അഗ്രഹാര വീഥികളിലൂടെ ഞങ്ങൾ നടന്ന് നടന്ന് വ്യത്യസ്ത കാഴ്ചകളെ ഒപ്പിയെടുത്ത് രഥോത്സവത്തിൻ്റെ വൈകുന്നേരത്തെ രഥ ഉരുൾ കാഴ്ചകളിലേക്ക് ഞങ്ങൾ എത്തുകയാണ്. അങ്ങനെ തിരക്കുകൾ കൂടിക്കൊണ്ടിരിക്കുന്നു. വൈകുന്നേരമായപ്പോൾ വല്ലാത്ത അല്ലെങ്കിൽ അഭൂതപൂർവമായ തിരക്കാണ് കൽപ്പാത്തി രഥോത്സവ വഴിത്താരകളിലൊക്കെ അലയടിക്കുന്നത്. കൽപ്പാത്തി രഥോത്സവം വൈകുന്നേരത്തെ കാഴ്ചകളിലേക്ക് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നു. രഥം മെല്ലെ അവൻ അങ്ങ് നിന്ന് ഉരുണ്ടുരുണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ ആർത്തുല്ലസിക്കുകയാണ്.
എത്രയൊക്കെ നമ്മൾക്ക് കണ്ടാലും മതി വരാത്ത ചില കാഴ്ചകളാണ് രഥോത്സവ കാഴ്ചകൾ. ഈ കാണുന്ന വലിയ രഥം ആളുകൾ ആർപ്പുവിളികളോടെ വലിച്ചു നീക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മനുഷ്യർ മാത്രമല്ല, ഇതിൻ്റെ പിന്നിൽ JCBയും ആനകളുമൊക്കെ ഉണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ പിന്നീടാണ് കാണാൻ കഴിയുക. എന്തായാലും ജനം ആഘോഷത്തിമിർപ്പിലാണ്. ആ രഥത്തിൻ്റെ കയറിൽ ഒന്ന് പിടിച്ചാൽ ഈ വർഷത്തേക്കുള്ള എല്ലാ സംതൃപ്തിയും സമാധാനവും സായുജ്യമടയുമെന്നുള്ള വിശ്വാസത്തിലാണ് വിശ്വാസികൾ രഥത്തിൻ്റെ കയറിൽ പിടിച്ച് വലിക്കാൻ ഒരുമ്പെടുന്നത്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിദേശ രാഷ്ട്രങ്ങളിൽ നിന്ന് പോലും യഥേഷ്ടം സഞ്ചാരികളുമൊക്കെ ഈ രഥോത്സവ കാഴ്ചകൾ കാണാൻ ഈ മേഖലകളിലേക്ക് ഒത്തുകൂടിയിട്ടുണ്ട്. വീഡിയോയിൽ നിങ്ങൾക്ക് അങ്ങിങ്ങായി വിദേശികളെയും കാണാവുന്നതാണ്. എല്ലാവരും ക്യാമറ കണ്ണിലൂടെ ഓരോരുത്തരുടെയും മൊബൈലിലേക്ക് രഥത്തിൻ്റെയും രഥോത്സവ കാഴ്ചകളുടെ ഭംഗിയെയും പകർന്നെടുക്കുകയാണ്. പോലീസ് ശക്തമായ നിർദ്ദേശങ്ങളിലൂടെ തിരക്കുകളെ ഒഴിവാക്കി രഥത്തിന് കടന്നു പോകാനുള്ള വഴിയൊരുക്കുകയാണ്. അപ്പോൾ ഒരു ഇടത്താഴിയിലേക്ക്, ഒരു ഇടവഴിയിലേക്ക് ഒരല്പം കയറി നിന്ന് ഞാനതിൻ്റെ കാഴ്ചകൾ മെല്ലെ പകർത്തുകയാണ്. കൽപ്പാത്തി രഥോത്സവം പാലക്കാടിൻ്റേതെന്ന് മാത്രമല്ല, കേരളത്തിൻ്റെ സാംസ്കാരിക ചരിത്രത്തിൽ ഇടം പിടിച്ചിട്ടുള്ള ഒരു വലിയ ഉത്സവം തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട പല അഭ്യൂഹങ്ങളും അതുപോലെ ഐതിഹ്യങ്ങളുമൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. എല്ലാ കഥകളും ഐതിഹ്യങ്ങളുമൊന്നും നമുക്ക് ഈ കൊച്ചു ചാനലിലൂടെ നിമിഷ നേരം കൊണ്ട് പറഞ്ഞു പോകാവുന്നതല്ല. അതിനാൽ അത്തരം കാര്യങ്ങളിലേക്കൊന്നും ഞാൻ മുതിരുന്നില്ല. നമ്മളെ സംബന്ധിച്ച് കൽപ്പാത്തി രഥോത്സവം വർഷങ്ങളായിട്ട് കാണാൻ ആഗ്രഹിക്കുന്ന ഒരു കാഴ്ചയാണ്, അതും കേരളത്തിൻ്റെ തനിത സംസ്കാരത്തിൽ. അതിനാൽ അത് ആവോളം ആസ്വദിക്കുകയാണ്. രഥം എൻ്റെ അടുക്കൽ എത്തിക്കഴിഞ്ഞു. ഇനിയാണ് ആ രഥത്തിൻ്റെ ഉള്ളിലെ ചില കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെ രഥത്തിൻ്റെ ഉള്ളിൽ യഥേഷ്ടം കയറിയിരിപ്പുണ്ട്. അവരെയും കൊണ്ടാണ് രഥം മെല്ലെ മെല്ലെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഓരോ നീക്കങ്ങളും വളരെ ശ്രദ്ധിച്ച് തന്നെയാണ് രഥം പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ആയിരക്കണക്കിന് ജനങ്ങളാണ് തിങ്ങി നിറഞ്ഞിരിക്കുന്നത്. അപ്പോഴാണ് പുറകിൽ ഒരു JCB ആണ് രഥത്തെ മെയിനായി തള്ളിക്കൊണ്ടുവരുന്നത് എന്ന് കാണുവാൻ കഴിഞ്ഞത്. അത് മാനസികമായി ആ ഒരു സങ്കല്പത്തെ മാറ്റിമറിച്ചു.
ആചാരപൂർവം ആവേശത്തോടെ ഭക്തജനങ്ങൾ വലിച്ചു നീക്കുന്ന രഥത്തെ കാണുവാനാണ് നമ്മൾ കാത്തുനിന്നത് എങ്കിൽ ഇത്രയും ഭീമാകാരനായ ഒരു രഥത്തെ വലിച്ചു നീക്കാനുള്ള മാനസികാവസ്ഥയോ അല്ലെങ്കിൽ അത്തരമൊരു ഐക്യനിരയോ ഇപ്പോൾ ഭക്തജനങ്ങൾക്കില്ല എന്നുള്ളതാണോ ഇതിൽ നിന്നും മനസ്സിലാക്കുന്നത് എന്ന് ഞാൻ വെറുതെ ഒന്ന് ചിന്തിച്ചു പോയി. എന്നിരുന്നാലും രഥോത്സവം വളരെ ഗംഭീരമായി നടക്കുകയാണ്. രഥങ്ങളാണെങ്കിൽ ഉരുണ്ടുരുണ്ട് മെല്ലെ മുമ്പോട്ട് പോവുകയുമാണ്. വിദേശികളൊക്കെ വളരെ ആഘോഷത്തോടെ തൻ്റെ പ്രായവുമൊക്കെ മറന്ന് വിദേശങ്ങളിൽ നിന്നെത്തി രഥോത്സവ കാഴ്ചകൾ കണ്ടാസ്വദിക്കുകയാണ്. രഥമുരുളുന്ന കാഴ്ചകൾ എത്ര കണ്ടാലും നമുക്ക് മതിവരില്ല. പക്ഷേ സ്വാഭാവികമായും വീഡിയോയിലൂടെ വീണ്ടും വീണ്ടും ആവർത്തന വിരസത തോന്നുന്നു എങ്കിൽ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. രഥക്കാഴ്ചകൾ എത്ര കണ്ടാലും മതിവരാതെ ഓരോ രഥത്തിൻ്റെയും പിന്നാലെ മണിക്കൂറുകളോളം സഞ്ചരിക്കുന്ന ആ ഭക്തജനങ്ങളുടെ കാഴ്ചകൾ അല്ലെങ്കിൽ അവരുടെ മാനസികാവസ്ഥ നമ്മളൊന്ന് മനസ്സിലാക്കി നോക്കൂ. അപ്പോൾ പാലക്കാട് ഈ കൽപ്പാത്തി രഥോത്സവം എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. ഈ ആബാലവൃത്തം ജനങ്ങളും അതുപോലൊപ്പം വിദേശികളും അന്നാട്ടുകാരും അഗ്രഹാരങ്ങളിലെ എല്ലാ അന്തേവാസികളും അവരുടെ ബന്ധുജനങ്ങളും ഒത്തുചേരുന്ന വലിയൊരു ഉത്സവം കൽപ്പാത്തി രഥോത്സവം. ഈ രഥോത്സവ കാഴ്ചകളൊക്കെ ഇങ്ങനെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ കാഴ്ചകൾ ഇഷ്ടമാണ് എങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ആ കൊച്ചു ബെൽ ബട്ടൺ ഒന്ന് അമർത്തി ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ഞാനിടുന്ന എല്ലാ വീഡിയോകളും പിന്നീട് കാണുകയാണെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് വലിയൊരു അനുഭൂതിയായിരിക്കും. കാരണം കേരളത്തെ കണ്ടറിയുക, കേട്ടറിയുക, തൊട്ടറിയുക എന്നുള്ള കാഴ്ചയോടെ സഞ്ചാരത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്ന എൻ്റെ കൊച്ചു ചാനൽ ഇത്തരം നിരവധി കേരളത്തിൻ്റെ സാംസ്കാരിക ചരിത്ര കലകളുമൊക്കെ ഉത്സവങ്ങളുമൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കും എന്നാണ് എനിക്ക് നിങ്ങൾക്ക് ഉറപ്പു തരാൻ കഴിയുക. അങ്ങനെ ഓരോ ഇടവേളകളിലായി കേരളത്തിൻ്റെ സംസ്കാരവും കേരളത്തിൻ്റെ പൈതൃകവും കേരളത്തിൻ്റെ കൂട്ടായ്മയും ലോകത്തിന് മുന്നിൽ കേരളം എങ്ങനെയാണ് അറിയപ്പെടുന്നത് എന്നെല്ലാം ഈ കൊച്ചു കൊച്ചു വീഡിയോകളിലൂടെ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. അതിനാലാണ് Pachappanente santhosham എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യൂട്യൂബ് ചാനലുകളിൽ വ്യത്യസ്തമായ ഒരു ചാനലായിട്ട് തന്നെയാണ് ഞാൻ ഈ ചാനലിനെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത്. രഥങ്ങൾ കുലുങ്ങി കുലുങ്ങി അങ്ങനെ മെല്ലെ മെല്ലെ ശബ്ദ മുഖരിതമായ അന്തരീക്ഷത്തിൽ വാദ്യമേളങ്ങൾക്കൊപ്പം സഞ്ചരിക്കുകയാണ്. പ്രായം മറന്നുള്ള വിദേശികൾ ഒരടി മുൻപോട്ട് പോകാനാവാതെ ഇടയ്ക്ക് പെട്ടിരിക്കുന്ന കാഴ്ചകളും ഒരു രസകരമായ കാഴ്ചകളാണ്. ഇടയ്ക്ക് കൊച്ചു കൊച്ചു കച്ചവടക്കാരും അതുപോലെ മറ്റ് ഭക്തജനങ്ങളെയും കൊണ്ട് പോലീസുകാർ വഴി ഒരുക്കാൻ നന്നേ പാടുപെടുകയാണ്. അത്രമാത്രം തിരക്കാണ് വൈകുന്നേരങ്ങളിൽ അനുഭവപ്പെടുക. ഈ രഥോത്സവം ഇനി അടുത്ത വർഷമാണ് എന്നുള്ളത് നാം ഓർക്കണം. വർഷത്തിൽ ഒരു പ്രാവശ്യമാണല്ലോ രഥോത്സവം നടക്കുക. അങ്ങനെ രഥോത്സവത്തിൻ്റെ കാഴ്ചകളും മറ്റ് കളിപ്പാട്ടങ്ങളും ഉത്സവ തിമിർപ്പിൻ്റെ ആഘോഷരാവുകളെയും പകർത്തുമ്പോൾ ഇതിൽ ഒരുപാട് ജീവിതങ്ങളുടെ വ്യത്യസ്ത കാഴ്ചകളും നമുക്ക് കാണുവാൻ കഴിയും. അത്തരം ജീവിതങ്ങളുടെ വ്യത്യസ്ത കാഴ്ചകൾ അടുത്ത എപ്പിസോഡിൽ നിങ്ങൾക്ക് കാണുവാൻ കഴിയും. അത്തരം വീഡിയോ വിശദമായി ഞാൻ അടുത്ത എപ്പിസോഡിൽ ചേർക്കുന്നതാണ് എന്ന് അറിയിക്കട്ടെ. കൽപ്പാത്തി രഥോത്സവം ഒറ്റ ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഒറ്റ വീഡിയോയിൽ ഒതുക്കി തീർക്കുവാൻ കഴിയില്ല എന്നുള്ളതും യാഥാർത്ഥ്യവും നിങ്ങൾ തിരിച്ചറിയും എന്നുള്ള പ്രതീക്ഷയോടെ Pachappanente santhosham Kalpathi രഥോത്സവത്തിൻ്റെ വിവിധ വർണ്ണക്കാഴ്ചകൾ ഇന്നത്തേക്ക് ഇവിടെ അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുകയാണ്. അടുത്ത രഥം ഉരുട്ടുന്നത് ആനയാണ് എന്നുള്ളതും നാം മറന്നു പോകരുത്. കഴിഞ്ഞ വീഡിയോയിലും ഒരു രഥം ആന ഉരുട്ടുന്ന കാഴ്ചകൾ നിങ്ങളിലേക്ക് ഞാൻ എത്തിച്ചിരുന്നു. പക്ഷേ രാത്രിയുടെ ഈ വർണ്ണക്കാഴ്ചകൾക്കൊപ്പം രഥങ്ങൾ ഉരുളുന്ന കാഴ്ചകൾ അതിമനോഹരമാണ് എന്നുള്ളത് കൊണ്ടാണ് പ്രത്യേകം ഒരു എപ്പിസോഡായി ഈ തരം വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ആന നന്നേ പാടുപെടുന്നു. അത്ര വലിയ രഥമാണ് ഇപ്പോൾ ആന തള്ളിക്കൊണ്ടിരിക്കുന്നത്. ആനയുടെ തള്ളലിനൊപ്പം ആബാലവൃത്തം ഭക്തജനങ്ങളും ആ രഥത്തിൻ്റെ കയറിൽ പിടിച്ചു വലിച്ച് തൻ്റെ സ്വപ്നങ്ങൾക്ക് സായുജ്യമടയുകയാണ്. അങ്ങനെ Pachappanente santhosham Kalpathi രഥോത്സവത്തിൻ്റെ രണ്ടാം ഭാഗവും ഇവിടെ അവസാനിപ്പിക്കുന്നു. Pachappanente santhosham ഇത്തരം റിലേ ചെയ്യുന്ന വീഡിയോകൾ കാണുകയും കേൾക്കുകയും ചെയ്ത നിങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രത്യേകം പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിപ്പിക്കട്ടെ. എന്നെ കാണുകയും കേൾക്കുകയും ചെയ്ത നിങ്ങൾക്ക് ഓരോരുത്തർക്കും നന്ദി, നമസ്കാരം. Good bye.